എന്റെ പ്രിയ ഭക്തരേ, ഇരുട്ടില്ലാത്ത ക്രിസ്തുവേ, കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മക്കിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഇന്ന് ഒക്ടോബർ 30-ാം തീയതി, 2025-ലെ 10-ാം മാസം. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തെ ഹൗറ പാലത്തിൽ വൈകുന്നേരം, ദീപാവലി, ഛാത്ത് ഉത്സവങ്ങൾ എന്നിവ വലിയ ആഡംബരത്തോടെയും പ്രകടനത്തോടെയും ആഘോഷിച്ചതിനുശേഷം, ഇരുട്ട് പരന്നു. ബൈബിളിലെ തന്റെ ഒരു വാക്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. നിയമപ്രഖ്യാപനത്തിൽ, അധ്യായം 11, വാക്യം 4-ൽ അദ്ദേഹം പറഞ്ഞു, ഈജിപ്ഷ്യൻ സൈന്യത്തിന്റെ കുതിരകളെയും രഥങ്ങളെയും അവൻ എന്താണ് ചെയ്തത്, അതായത്, അവർ നിങ്ങളെ പിന്തുടരുമ്പോൾ ചെങ്കടലിൽ മുക്കി നശിപ്പിച്ചത് എങ്ങനെ, അതിനാൽ അവ ഇന്നും അജ്ഞാതമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിലെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.